താരയും സുഖവും പൃഥ്വിരാജിന്റെ കാവ്യമാധവന്റെ റോളാണ്.
ആ
അവരിരുന്ന് പ്രണയിച്ച സ്ഥലമൊക്കെ ആയിരിക്കും ഇത്.
താരയും സുഖമൊക്കെ പ്രണയിച്ച് നടന്ന വരാന്തയിൽ ദേ ദിവ്യ ഇരിക്കുന്നു.
അവിടെയാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
ചില ഓർമ്മകളൊക്കെ പഴയ പ്രണയത്തിലേക്ക് കടന്നു പോകുന്നുണ്ടോ?
സേഫ് നിൽക്കുന്നു, കാര്യമായിട്ടൊന്നുമില്ല.
ഇല്ല, ശരി,
പിന്നെ അതൊന്നും അങ്ങനെ ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല സേഫു.
ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. ശരി, അപ്പോൾ നമുക്ക് കുറച്ച് അതിഥികൾ കൂടി, നമ്മ സ്ഥാനാർത്ഥികൾ കൂടി, ഒരുപക്ഷെ കോട്ടയത്തിന്റെ രാഷ്ട്രീയ ഭാഗധേയത്തെ നിർണ്ണയിക്കുന്ന കോട്ടയത്ത് കോട്ടയം നഗരത്തെ രാഷ്ട്രീയത്തെ ഇങ്ങനെ ഉള്ളം കയ്യിൽ നിർത്തുന്ന കുറച്ച് നേതാക്കൾ നമ്മോടൊപ്പം ഉണ്ട്.
ഞാൻ അപ്പുറത്ത് പോവാം.
അവരിലേക്ക് കൂടി പോകാം. പേരെന്തായിരുന്നു?
ഹരികുമാർ, ബി ജെ പിയുടെ മേഖലാ ഉപാധ്യക്ഷൻ.
ഹരികുമാർ. അപ്പോൾ കോട്ടയം നഗരസഭ കഴിഞ്ഞ തവണ നറുക്കെടുപ്പ് നറുക്കെടുപ്പിലൂടെ യു ഡി എഫ് ഭരിച്ചു. ജില്ലാ പഞ്ചായത്ത് എൽ ഡി എഫ് ഭരിച്ചു. അപ്പൊ കോട്ടയം ഒരു പക്ഷേ ഇതുവരെ ബി ജെ പിക്ക് അങ്ങോട്ട് വഴങ്ങിയിട്ടില്ല ഇതുവരെ. ഇത്തവണ വഴങ്ങുന്നാണോ?
തീർച്ചയായും ഞങ്ങൾ എല്ലാ വളരെ സജീവമായിട്ട് എല്ലാ ഇടത്തും അമ്പത്തിമൂന്ന് വാർഡിലും ദേശീയ ജനാധിപത്യ സഖ്യം മത്സരിക്കുന്നുണ്ട്. കോട്ടയത്ത് അട്ടിമറി വിജയം ദേശീയ ജനാധിപത്യ സഖ്യം ബി ജെ പി നേടും എന്നുള്ളതാണ് ഞങ്ങളുടെ ഇപ്പോഴുള്ള മുന്നോട്ട്.
അങ്ങ് മത്സരിക്കുന്നുണ്ട്?
ഉണ്ടുണ്ട്. ഞാൻ ഞാൻ അല്ല, കോട്ടയം നഗരസഭ പത്തൊമ്പത് ഈരയിൽ കടവിൽ നിന്നാണ് ഞാൻ മത്സരിക്കുന്നത്.
ഏത് ജില്ലാ പഞ്ചായത്ത്? നഗരസഭയിൽ കഴിഞ്ഞ തവണ ബി ജെ പിക്ക് എത്ര സീറ്റുണ്ട്?
എട്ട് എട്ട് മെമ്പർമാരുണ്ടായിരുന്നു. എട്ട് മെമ്പർമാർ. ഞങ്ങൾ നിർണായകമായിട്ടുള്ള ശക്തിയായി കോട്ടയത്ത് മാറും ഈ തെരഞ്ഞെടുപ്പ്.
ഇത്തവണ ഇത്തവണ കൂട്ടും അത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ ക്രിസ്ത്യൻ വോട്ടുകളിലേക്കൊന്നും കാര്യമായി ബി ജെ പിക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്നില്ല എന്നതാണ് കാര്യമായി വരുന്ന വിമർശനം. അതൊക്കെ മറികടക്കും.
അതൊക്കെ മാറിക്കഴിഞ്ഞു. നരേന്ദ്രമോദിയുടെ ഇത്ര കാലത്തെ ഭരണം കൊണ്ട് ക്രൈസ്തവ സമൂഹം ബഹുഭൂരിപക്ഷം തന്നെ അവർ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അവർ ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ തയ്യാറാണ്. ഓരോ ഭവനങ്ങളിലേക്കും കടന്നു ചെല്ലുമ്പോൾ വളരെ വലിയ സ്വീകരണമാണ് ക്രൈസ്തവ ഭവനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി, പേര്, എ- എവിടെയാ സ്ഥാനം?
എൻ്റെ M K Prabhakaran, C P എമ്മിലെ ജില്ലാ കമ്മിറ്റി അംഗമാണ്. മുപ്പത്തിയേഴാം വാർഡിൽ നിന്നാണ് മത്സരിക്കുന്നത്, കാഞ്ഞിരം.
ജില്ലാ പഞ്ചായത്തിലേക്കാ?
അല്ല, മുനിസിപ്പാലിറ്റി, കോട്ടയം മുനിസിപ്പാലിറ്റിയുടെ മുപ്പത്തേഴാം വാർഡ്.
മുനിസിപ്പാലിറ്റി. എങ്ങനെയുണ്ട് ഇത്തവണ പോരാട്ടം? യു ഡി എഫ് വലിയ ആത്മവിശ്വാസം വെക്കുന്നുണ്ട്. അവര് സീറ്റുകൾ അഞ്ച് സീറ്റെങ്കിലും പിടിക്കും ഇത്തവണ, അഞ്ച് നഗരസഭയെങ്കിലും പിടിക്കും, ഭരണത്തിലേറുമെന്നൊക്കെയാണ് പറയുന്നത്.
അല്ല, അതിന് കോട്ടയം നഗരസഭയിൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലം ഏറ്റവും വലിയ അഴിമതിയുള്ള ഒരു നഗരഭരണമായിരുന്നു. വികസന മുരടിപ്പ് ഏറ്റവും കൂടുതൽ എടുത്തു കാണിച്ച ഒരു നഗരഭരണമാണ്. ഒരു യോജിപ്പുമില്ലാതിരിക്കുന്ന ഭരണമാണ്. അത് ഞങ്ങൾ മാത്രം പറയുന്നതല്ല. ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് ഈ നഗരസഭയുടെ വൈസ് ചെയർമാൻ പറഞ്ഞു, ഞാൻ അപമാനഭാരത്താലാണ് ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് എന്നാണ് വൈസ് ചെയർമാൻ പറഞ്ഞത്. അപമാനഭാരത്താൽ നാല് വർഷക്കാലവും പാഴാക്കി കളഞ്ഞ ഒരു നഗരസഭ എന്ന് മാത്രമല്ല, ഈ ചെയർപേഴ്സണെതിരെ വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ബഡ്ജറ്റ് അവതരിപ്പിച്ച് അതിൻ്റെ വൈസ് ചെയർമാൻ ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയാണ്. ഈ ചെക്ക് രജിസ്റ്റർ ഇല്ല, ഡി ഡി രജിസ്റ്റർ ഇല്ല. ആ അഴിമതി ആ കാര്യത്തിലുണ്ടായി. സംസ്ഥാന സർക്കാർ കൊടുക്കുന്ന ഫണ്ടെല്ലാം ലാപ്സായി കളഞ്ഞു. ഞാൻ എൻ്റെ കൃത്യമായ കണക്ക് വേണമെങ്കിൽ പറയാം. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ പദ്ധതി അടങ്കൽ എൺപത്തിരണ്ട് കോടി ഇരുപത്തിമൂന്ന് ലക്ഷമായിരുന്നു. അത് ചെലവഴിച്ചത് നാൽപ്പത്തി നാല് കോടി നാൽപ്പത്തെട്ട് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടില് അമ്പത്തിനാല് കോടി രൂപയായിരുന്നു അടങ്കൽ പദ്ധതി. അതിൽ മുപ്പത് കോടി പന്ത്രണ്ട് ലക്ഷം മാത്രമേ ചെലവഴിച്ചത്. അതുപോലെ തന്നെ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ അമ്പത്തി മൂന്ന് ലക്ഷത്തി അമ്പത്തി മൂന്ന് കോടി എഴുപത്തഞ്ച് ലക്ഷത്തിൽ മുപ്പത്തിരണ്ട് കോടി എൺപത്തിനാല് ലക്ഷം ചെലവഴിച്ചിട്ടുള്ളൂ.
ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ അൻപത് കോടി ഇരുപത്തൊന്ന് ലക്ഷത്തിൽ പതിനെട്ട് പോയിൻറ്റ് ആറ് മൂന്ന് ലക്ഷം ആണ് ചെലവഴിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ അൻപത്തിരണ്ട് കോടി അടങ്കൽ, അതിൽ പതിനൊന്ന് കോടി രൂപ മാത്രമാണ് ചിലവാക്കിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ കൊടുക്കൽ കാര്യങ്ങൾ എല്ലാം ലാപ്സാക്കി കളഞ്ഞ ഒരു നഗരസഭയാണ്.
അല്ല, സംസ്ഥാന സർക്കാരിന് ഇപ്പോ ശരിയാണ്, യു ഡി എഫ് ആണ് നഗരസഭ ഭരിച്ചത്. ഈ രാഷ്ട്രീയ വടംവലി കൊണ്ട് യോജിപ്പില്ലായ്മ കൊണ്ടൊക്കെ കാര്യമായ വികസനങ്ങളൊന്നും കോട്ടയത്തേക്ക് എത്തിയിട്ടില്ല എന്ന് പരാതി ഉന്നയിക്കുമ്പോഴും ഇനിയിപ്പോൾ നഗരസഭ കയ്യിലില്ലെങ്കിലും സംസ്ഥാന സർക്കാരിന് കോട്ടയത്തിന്റെ വികസന കാര്യങ്ങളൊക്കെ നേരിട്ട് ചെയ്യാമായിരുന്നില്ലേ?
സംസ്ഥാന സർക്കാരിന് നഗരസഭയുടെ പരിധി വിട്ടുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന അധികാരം ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇവിടുത്തെ പൊതു റോഡുകൾ നന്നാക്കാനുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. വിദ്യാലയങ്ങൾ നല്ല രൂപത്തിലേക്ക് മെച്ചപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം തടസ്സം നിന്ന ഒരു സർക്കാരായിരുന്നു അതിൻ്റെ, അല്ല ഒരു മുനിസിപ്പാലിറ്റി ആയിരുന്നു. അതിൻ്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ ഈ പിന്നെ ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി ഉള്ള പ്രവർത്തനം സംഘടിപ്പിക്കാൻ പോലും കഴിയാതിരിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റി ആയിരുന്നു മുനിസിപ്പാലിറ്റി. ഇവിടെ പണ്ട് കാലങ്ങളിലുണ്ടായിരുന്ന ചെയർമാൻമാർ പടുത്തുയർത്തിയതെല്ലാം തകർന്നടിയുന്ന ഒരു സാഹചര്യമാണ്, തകർത്ത് കളയുന്ന ഒരു സാഹചര്യമാണ്. അതിൻ്റെ ഏറ്റവും പ്രത്യക്ഷ ഉദാഹരണമാണ് കോട്ടയത്തുണ്ടായിരുന്ന മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ്. ആ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് ഇടിച്ചു പൊളിച്ചിട്ട് രണ്ട് രണ്ടര മൂന്ന് വർഷക്കാലമായി. അതിന് ബലക്ഷയമാണ് എന്നാണ് പറഞ്ഞത്. ആ ബലക്ഷയമുള്ള ബസ് സ്റ്റാൻഡിന് മുകളിലാണ് മൂന്നും നാലും ടിപ്പറും ജെ സി ബി എല്ലാം കയറി പൊളിച്ച് കൊണ്ടുപോകുന്ന ഒരു സ്ഥിതി എത്തിയത്. അത് പുതിയത് കെട്ടിടം പണിയുന്നതിന് വേണ്ടിയിരിക്കുന്ന പ്രാഥമികമായ ഒരു നടപടി പോലും സ്വീകരിക്കാനായിട്ട് മുനിസിപ്പാലിറ്റിക്ക് കഴിയാതിരിക്കുന്ന ഒരു സാഹചര്യം എത്തിയിട്ടുണ്ട്. പഴയ പച്ചക്കറി മാർക്കറ്റ് പൊളിച്ചു മാറ്റിയിട്ട് അത് പുതിയതായി പണിയാനുള്ള പ്രവർത്തനം ഉണ്ടാക്കിയിട്ടില്ല.
ശരി,
അതിന്റെ മറുപടി.
യെസ്, അങ്ങനെ യാതൊന്നും ചെയ്തിട്ടില്ലെന്നാണ് അവരുടെ പരാതി. എവിടെ നിന്ന് മത്സരിക്കുന്നു? പേരൊന്ന് പറഞ്ഞു.
എൻ്റെ പേര് എം പി സന്തോഷ് കുമാർ. ഞാൻ ഇല്ലിക്കൽ വാർഡ് മുപ്പത്തൊമ്പതിൽ നിന്ന് മത്സരിക്കുകയാണ്. കോട്ടയം നഗരസഭയിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭരണം രണ്ടായിരം മുതലുണ്ടായി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ രണ്ടായിരം മുതലുണ്ടായെങ്കിൽ രണ്ടായിരത്തി അഞ്ചിൽ വന്ന അധികാരത്തിൽ വന്നവരെ റാഞ്ചിക്കൊണ്ട് പോയവരാണ് സി പി എം. ആ റാഞ്ചിക്കൊണ്ട് പോയ സി പി എം റീബ വർക്കി എന്ന് പറയുന്ന മുനിസിപ്പൽ ചെയർപേഴ്സണെ റാഞ്ചിക്കൊണ്ട് പോയി തങ്ങളുടെ പക്ഷത്തേക്ക് കൊണ്ടുപോയി ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയ സത്യസന്ധത യാഥാർത്ഥ്യമാക്കേണ്ട ഈ ജനങ്ങൾ ആ ആ മുക്കിക്കൊണ്ട് പോയ തട്ടിക്കൊണ്ട് പോയെങ്കിൽ രണ്ടായിരത്തി പത്തിൽ വന്നപ്പോൾ അതിന് തിരിച്ചടിയായി കോട്ടയം നഗരത്തിലെ ജനങ്ങൾ പൂർണ്ണമായും യു ഡി എഫിന് പിന്തുണ നൽകിക്കൊണ്ട് വലിയ ഭൂരിപക്ഷത്തിലേക്ക് കൊണ്ടുപോയി. രണ്ടായിരത്തി പതിന പത്ത് മുതൽ പതിനഞ്ച് വരെയുള്ള നഗരസഭാ ഭരണത്തിലാണ് കോട്ടയം നഗരത്തിന് മാറ്റങ്ങൾ ഉണ്ടാക്കിയത്. അതോടൊപ്പം സംസ്ഥാനത്തെ ഗവൺമെന്റ് വന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇവിടെ എം എൽ എ ആയി മന്ത്രിയായി. നമ്മളുടെ നാട്ടിലെ മുൻപൊരു കാലത്തും ഇല്ലാത്ത തരത്തിലേക്കുള്ള വികസന പ്രവർത്തനം കോട്ടയം നഗരസഭയിലും നഗരപ്രദേശത്തും സമീപത്തും ഉണ്ടായി. റോഡുകൾ, വെള്ള പാലങ്ങൾ, പുതിയ റോഡുകൾ ഒക്കെ ഉണ്ടായി. ടി കെ രാമകൃഷ്ണൻ കോട്ടയത്തിന്റെ മന്ത്രിയായി ഇരുന്ന കാലഘട്ടത്തിൽ ഒരു പുതിയ വഴി പോലും ഉണ്ടാക്കാൻ പറ്റാത്ത ഇടതുപക്ഷം കോട്ടയത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. കോട്ടയം
തിരുവഞ്ചൂരിന്റെ മേന്മക്ക് അങ്ങ് പറയുമ്പോഴും ആ ആകാശപാത അങ്ങനെ കിടപ്പാണ്.
തീർച്ചയായിട്ടും തീർച്ചയായും ആകാശപാത കോട്ടയത്തിന് മാറ്റമുണ്ടാക്കുന്ന തരത്തിൽ ഒരു പ്രത്യേക വ്യത്യസ്തമായ സാഹചര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ചിന്തിച്ചതാണ്. ആ അതിന്റെ കടക്കൽ കത്തിവെക്കുവാനാണ് എൽ ഡി എഫും ഇടതുപക്ഷവും ശ്രമിച്ചത്. നമുക്കറിയാം, മൂന്നര കോടി രൂപയോളം ചെലവഴിച്ചുകൊണ്ട് കോട്ടയത്ത് വരുന്ന ആളുകൾക്ക് വിശ്രമിക്കാൻ അല്ലെ ഒന്ന് കൗതുകത്തോടു കൂടി കയറാൻ നോക്കുന്ന ഒരു ആകാശപാതയ്ക്ക് ഫണ്ട് കൊടുക്കാതെ അതിൻ്റെ കരാറുകാരനെ ഞെക്കിപ്പിഴിയുന്ന അല്ലെങ്കിൽ ആ കരാറുകാരൻ ഇട്ടിട്ട് പോകുന്ന സാഹചര്യത്തിലേക്ക് ചിന്തിച്ചു. അവിടെ മാത്രമാണോ? കോടിമത പാലം, കോടിമത പാലത്തിൻ്റെ രണ്ടാം ഘട്ടം പണിയുന്നതിന് തടസ്സങ്ങളുണ്ടാക്കിയത് ഈ ഗവൺമെൻറ് അല്ലേ, ഇടതുപക്ഷമല്ലേ? നമ്മുടെ കഞ്ഞിക്കുഴിയിൽ നമുക്കറിയാം നൂറുകണക്കിന് ആയിരക്കണക്കിന് വാഹനങ്ങൾ പോകുന്ന കഞ്ഞിക്കുഴിയിൽ ഒരു ഫ്ലൈ ഓവർ ഉണ്ടാക്കാൻ മുപ്പത്തിയേഴ് കോടി രൂപയുടെ പദ്ധതിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെലവഴിക്കുന്നതിന് വേണ്ടി കരാറ് കൊടുത്തു. ആ ഈ ഗവൺമെൻറ് വന്നപ്പോൾ, ഇടതുപക്ഷത്തിൻ്റെ ആദ്യ ഗവൺമെൻറ് വന്നപ്പോൾ ആ കരാറുകാരനെ ആ പണി ചെയ്യാതെ തടസ്സപ്പെടുത്തി മുമ്പോട്ട് പോയി.
ശരി, ഞാൻ ആകാശപാതയുടെ കാര്യം ഒന്ന് സി പി എം പ്രതിനിധി ചോദിക്കണം. പത്ത് വർഷത്തിനിടയിൽ ആകാശപാതയുടെ കാര്യത്തിൽ ഒന്ന് ഇടപെടാമായിരുന്നില്ലേ സംസ്ഥാന സർക്കാർ?
അല്ല, ആകാശപാത ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് എന്താ? ആകാശപാതയ്ക്ക് സ്ഥലം അനുമതി മേടിക്കണം. മുനിസിപ്പാലിറ്റിയുടെ ഒരു കോണ് പൊളിച്ചത് മാത്രമല്ലാതെ വിദ്യാർത്ഥി മിത്രങ്കാരുടെ പ്രസ്സിലേക്ക് ആകാശപാത കൊണ്ടുപോകാൻ പറ്റുകയില്ല. സി എസ് ഐ കോംപ്ലക്സ് അവരുടെ പള്ളിയിലെ സ്ഥലത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റുകയില്ല. ഇപ്പുറത്ത് പോസ്റ്റ് ഓഫീസിന് അങ്ങോട്ട് പോകേണ്ടതല്ല. ആദ്യമായി സ്ഥലമാണ് എടുക്കേണ്ടത്. ആ സ്ഥലമെടുക്കാനുള്ള ഒരു നടപടിയും സ്വീകരിക്കാതെ അശാസ്ത്രീയമായി നമ്മുടെ കേരള സംസ്ഥാനത്ത് ഒരു ഒരു പണിയും നട ഒരു ഒരു അല്ല, എൽ ഡി എഫ് അല്ലല്ലോ ഇത് ചെയ്യേണ്ടത്.
അല്ല, ആ സ്ഥലം ഏറ്റെടുപ്പടക്കം ബാക്കി പരിപാടികൾ ഈ പത്ത് വർഷത്തിനിടയിൽ എൽ ഡി എഫിന് കഴിയുമായിരുന്നില്ലേ എന്നാണ് ചോദ്യം. അല്ലെ, സംസ്ഥാന സർക്കാരിന്
അല്ല, സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത് അല്ലല്ലോ. ആദ്യം എം എൽ എ ആണല്ലോ ഈ ഫണ്ട് കൊണ്ടു ഈ പദ്ധതി കൊണ്ടുവരുന്നത്. ആ എം എൽ എ കൊണ്ടുവരുമ്പോൾ ആദ്യം ചെയ്യേണ്ടതുണ്ട് ഒരു നിർമ്മാണ പ്രവർത്തനത്തിന് ആദ്യം എടുക്കേണ്ടത് അതിന് വസ്തുവാണല്ലോ. വസ്തു എടുക്കാനുള്ള ഒരു നടപടിയും ഇദ്ദേഹം സ്വീകരിച്ചിരുന്നില്ല.
വസ്തുവിന്റെ കാര്യം ആ വേഗത്തിൽ പറഞ്ഞോളൂ, വേഗം പറഞ്ഞോളൂ.
യെസ്, ഒരു മറുപടി ഇവിടെയുണ്ട് അതിനുള്ള.
അതായത് ഇവിടെ സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു പദ്ധതിയാണ് ആകാശപാത. അതിനുവേണ്ടി സംസ്ഥാന ഗവൺമെന്റ് അനുവദിച്ച തുകയാണ്. ആ തുകയെ പോലും ചെലവഴിക്കാൻ തയ്യാറാകാത്ത ഗവൺമെന്റാണ് ഇടതുപക്ഷം. ആ കരാറുകാരനെ പോലും വീണ്ടും പണി ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായില്ല. ഞാൻ ചോദിച്ചത് ഇവിടെ നമ്മൾ വാഹനങ്ങൾ കയറുന്ന ഒരു ആകാശപാതയല്ല, ആളുകൾക്ക് നടന്നു കയറാൻ അല്ലെ ലിഫ്റ്റ് ഉപയോഗിച്ച് കയറി അതിൻ്റെ മേളിലൂടെ ഒന്ന് വൈകുന്നേരങ്ങളിൽ വന്ന് ഉല്ലസിക്കാൻ പറ്റുന്ന സാഹചര്യം കോട്ടയത്തെ ജനങ്ങൾക്കും കുട്ടികൾക്കും ഉണ്ടാക്കാനാണ് ആ പദ്ധതി കൊണ്ടുവന്നത്.
ശരി ശരി, ഒരു മുപ്പത് സെക്കൻഡ്. ആകാശപാതയുടെ കാര്യത്തിൽ എന്താ സംഭവിച്ചത്?
തീർച്ചയായും തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ഒരു തുഗ്ലക് പരിഷ്കാരമായിരുന്നു അത്. കോട്ടയം നഗരത്തെ സംബന്ധിച്ചിടത്തോളം ആ അനാവശ്യമായിട്ടുള്ള തിടുക്കപ്പെട്ട് കോട്ടയത്ത് എന്തൊക്കെയോ വികസനമുണ്ട് എന്ന് കാട്ടിക്കൂട്ടാൻ വേണ്ടി ചെയ്ത ഒരു പദ്ധതിയായിട്ടാണ് ഞങ്ങൾ വിലയിരുത്തിയത്. പിന്നെ സ്വാഭാവികമായും ആ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം കോട്ടയത്ത് സി പി എം ഉപയോഗിച്ചു. അതുകൊണ്ടാണ് അങ്ങനെ ആയിപ്പോയത്. സി പി എം അത്തരത്തിൽ എം എൽ എയോട് കാണിക്കുക, ഇവരിരുവരും അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്നതായിട്ടുള്ള മത്സരം കോട്ടയത്തിന്റെ നഗരവികസനത്തെ കാര്യമായി ബാധിച്ചു.
അപ്പൊ ആകാശപാതയുടെ പേരിലുള്ള ഒരു തമ്മിൽ തല്ലാണ് നടക്കുന്നതെന്നാണ്.
കാര്യമായി ബാധിച്ചപ്പോ ആ ആ അതെ. അപ്പൊ അപ്പൊ ഇത്തവണ നറുക്കെടുപ്പില്ലാതെ തന്നെ നേരിട്ട് മുന്നണി ഭരിക്കും നഗരസഭ.
ഒരു തർക്കവുമില്ല. വളരെ ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. യു ഡി എഫിന് ജനങ്ങളുടെ മുമ്പിൽ പറയാൻ ഒന്നുമില്ല. ചോദിക്കുന്നത് ഇനിയും ഞങ്ങൾക്ക് അഴിമതി നടത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ വോട്ട് ചെയ്യണമെന്ന് മാത്രമേ പറയാൻ പറ്റൂ.
ശരി, ഒരു ടോസ് ഇടേണ്ടി വരുമോ അതോ?
അല്ല, ശബരിമലയിലെ വലിയ രീതിയിലേക്ക് സ്വർണം കട്ട പാർട്ടിയാണ് ഇടതുപക്ഷവും നേതാക്കളും. അതിൻ്റെ നേതാക്കളായിട്ടുള്ളവർ ഇന്ന് അറസ്റ്റിലാകുക, മന്ത്രി പഴയകാല മന്ത്രിമാരടക്കം അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് പോകുക. അവരാണ് പറയുന്ന അഴിമതിയെന്ന്. ഇവിടെ കോട്ടയം നഗരസഭയിൽ ഐക്യജനാധിപത്യ മുന്നണി മുപ്പതിനും മുപ്പത്തഞ്ചിനും ഇടയ്ക്ക് സീറ്റോടുകൂടി തിരികെ അധികാരത്തിൽ വരുമെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്.
ശരി, അപ്പൊ ആ, അതെ അതെ.
ശരി, ഒരു ബിഗ് ഫൈറ്റ് പോലെ ആയോ സേഫു?
അപ്പൊ ഏതായാലും ഇത്തവണ നറുക്കെടുപ്പ് വേണ്ടി വരില്ല എന്നാണ് എൽ ഡി എഫും യു ഡി എഫും പറയുന്നത്.
യെസ്, നമുക്ക് ഇവർക്കൊക്കെ ഒരു ഓൾ the best കൊടുക്കാം, ആശംസകൾ കൊടുക്കാം.
തിരി ഒരു എല്ലാ എല്ലാവർക്കും all the best. Thank you, thank you for cooperating.
ശരി, thank you, thank you.
അപ്പോൾ രാവിലെ തന്നെ നിങ്ങൾ ഗംഭീരമായി ഞങ്ങൾ ഞങ്ങളോട് സഹകരിച്ചതിനുള്ള നന്ദി അറിയിക്കുന്നു. അപ്പൊ ബി ജെ പി ദാ കോട്ടയം പിടിക്കാൻ പോകുന്നു എന്ന അവകാശവാദവും പ്രതീക്ഷയും കൂടി വെക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്.
നമുക്ക് എന്തായാലും നമുക്ക് മത്സരത്തിനായി കാത്തിരിക്കാം.
കാത്തിരിക്കും പ്രചാരണമായി.
അവരങ്ങനെ പ്രചാരണത്തിൽ അങ്ങ് സജീവമാകട്ടെ അല്ലേ?